നമസ്കാരം. ഇന്ത്യൻ റോഡുകളിലെ ഒരു കാലഘട്ടത്തിന്റെ അടയാളമാണ് matador വാൻ. ഒരു ജനതയുടെ യാത്രാ സങ്കല്പങ്ങളിലും ചരക്ക് നീക്കങ്ങളിലും വിപ്ലവം സൃഷ്ടിച്ച ഈ വാഹനം ഇന്ന് പുതിയ തലമുറയ്ക്ക് ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ മാത്രമായി മാറിയിരിക്കാം. എന്നാൽ 1970-കൾ മുതൽ 2000-ന്റെ ആരംഭം വരെ ഇന്ത്യയുടെ, പ്രത്യേകിച്ചും kerala ത്തിന്റെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു matador. ഒരു യാത്രാവാഹനം എന്നതിലുപരി ഒരു ആംബുലൻസായും സ്കൂൾ ബസ്സായും ചരക്ക് ലോറിയായും സിനിമകളിലെ കഥാപാത്രമായും അത് നിറഞ്ഞു നിന്നു. ഇന്ത്യൻ വാഹന ചരിത്രത്തിൽ ആദ്യത്തെ ഡീസൽ വാൻ എന്ന കിരീടം മാറ്റഡോറിന് സ്വന്തമാണ്. മാറ്റഡോർ വാനിന്റെ വേരുകൾ ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ tempo വെർക്കെ എന്ന കമ്പനിയാണ്. 1950-കളിൽ tempo നിർമ്മിച്ച tempo matador എന്ന മോഡലിന്റെ ലൈസൻസ് നേടിയാണ് പൂനെ ആസ്ഥാനമായുള്ള bajaj tempo, പിന്നീട് ഇത് ഫോഴ്സ് മോട്ടോഴ്സായി, ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയത്. 1960-കളുടെ അവസാനത്തോടെയാണ് matador ഇന്ത്യൻ വിപണിയിൽ എത്തുന്നത്. വിദേശത്തു നിന്നുള്ള എഞ്ചിനീയറിംഗും ഇന്ത്യയിലെ നിർമ്മാണ വൈദഗ്ധ്യവും ഒരുമിച്ചപ്പോൾ ഇന്ത്യൻ റോഡുകൾക്ക് അനുയോജ്യമായ ഒരു ബഹുമുഖ വാഹനം പിറവിയെടുത്തു. ഇന്ത്യൻ വിപണിയിൽ matador വിപ്ലവം സൃഷ്ടിക്കുവാൻ പ്രധാന കാരണം അതിന്റെ ഡീസൽ എഞ്ചിനായിരുന്നു. അക്കാലത്ത് ഇന്ത്യയിൽ ലഭ്യമായ മിക്ക വാണിജ്യ വാഹനങ്ങളും പെട്രോളിനെ ആശ്രയിച്ചിരുന്നപ്പോൾ കുറഞ്ഞ പ്രവർത്തന ചെലവും മികച്ച ഇന്ധനക്ഷമതയുമുള്ള ഡീസൽ എഞ്ചിനുമായി വന്ന matador ചെറുകിട ബിസിനസ്സുകാർക്കും പൊതുഗതാഗത മേഖലയ്ക്കും ഒരുപോലെ പ്രിയങ്കരമായി. മേഴ്സിഡസ് 06616 ഡീസൽ എഞ്ചിന്റെ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ 1.8 ലിറ്റർ ശേഷിയുള്ള ഏകദേശം 50 BHP കരുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനായിരുന്നു ഇതിന്റെ ഹൃദയം. മുന്നോട്ട് തള്ളി നിൽക്കാത്ത ഫ്ലാറ്റ് നോസ് രൂപകൽപ്പനയായിരുന്നു മാറ്റഡോറിന്റെ പ്രധാന പ്രത്യേകത. ഈ രൂപകൽപ്പന കാരണം വാഹനത്തിന്റെ മൊത്തം നീളത്തിൽ കൂടുതൽ സ്ഥലവും യാത്രക്കാർക്കും ചരക്കിനുമായി ഉപയോഗിക്കുവാൻ സാധിച്ചു. ഡ്രൈവറുടെ സീറ്റിന് താഴെയായി എഞ്ചിൻ സ്ഥാപിച്ചിരുന്നതിനാൽ ക്യാബിൻ ഭാഗം വളരെ വിശാലമായിരുന്നു. matador വാനിന്റെ മറ്റു സവിശേഷതകളിലേക്ക് വരുമ്പോൾ അക്കാലത്തെ മറ്റ് വലിയ വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി matador മുൻ ചക്രങ്ങളിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഇത് റോഡിൽ മികച്ച ഗ്രിപ്പും എളുപ്പമുള്ള നിയന്ത്രണവും നൽകുന്ന ഒരു പ്രത്യേകതയായിരുന്നു. ഇതിന്റെ ക്യാബിൻ വളരെ വിശാലമായിരുന്നു. വലിയ വിൻഷീൽഡും ജനലുകളും യാത്രക്കാർക്ക് മികച്ച കാഴ്ച നൽകി. അതുപോലെ പിൻവശത്തെ വിശാലമായ വാതിൽ യാത്രക്കാരെ കയറ്റുവാനും ഇറക്കുവാനും ചരക്കുകൾ ലോഡ് ചെയ്യുവാനും വളരെയധികം സൗകര്യപ്രദമായിരുന്നു. മാറ്റഡോറിന് ധാരാളം വകഭേദങ്ങളുണ്ടായിരുന്നു. ഇതൊരു ബഹുമുഖ ഉപയോഗത്തെ സൂചിപ്പിക്കുന്നതാണ്. 10 മുതൽ 12 വരെ യാത്രക്കാരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പാസഞ്ചർ വാൻ, ചരക്ക് കൊണ്ടുപോകാനുള്ള pickup truck, delivery van, police van, ഏറ്റവും പ്രധാനമായി ആംബുലൻസ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ആധുനിക വാഹനങ്ങളെ അപേക്ഷിച്ച് matador യാത്രക്കാർക്ക് അത്ര സുഖകരമായിരുന്നില്ല. എഞ്ചിൻ ഡ്രൈവർ സീറ്റിനടിയിലായതുകൊണ്ട് ശബ്ദവും ചൂടും വളരെ കൂടുതലായിരുന്നു. kerala ത്തിന്റെ ഗതാഗത മേഖലയിൽ matador വാനിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. matador എന്ന പേര് പിന്നീട് വാൻ എന്ന വാഹന വിഭാഗത്തിന്റെ പര്യായമായി മാറുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായിരുന്നു.
ടാക്സികൾ പൊതുവെ കുറവായിരുന്ന കാലത്ത് പൊതുഗതാഗതത്തിനും സ്റ്റാഫ് ട്രാൻസ്പോർട്ടായും വിനോദയാത്രകൾക്കും പൊതു ചടങ്ങുകൾക്കായും മാറ്റഡോറുകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. വലിയ കുടുംബങ്ങൾക്കും പള്ളികളിലെയും അമ്പലങ്ങളിലെയും ആഘോഷങ്ങൾക്കും ഇതൊരു ഒഴിച്ചുകൂടാനാവാത്ത വാഹനമായിരുന്നു. ഇതിനു പുറമെ kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ ആംബുലൻസായും matador വഹിച്ച പങ്ക് വളരെ ശ്രദ്ധേയമാണ്. പല ഗ്രാമപ്രദേശങ്ങളിലും ആശുപത്രികളിലെ ആദ്യകാല ആംബുലൻസുകളിൽ ഭൂരിഭാഗവും matador രൂപത്തിലുള്ളവയായിരുന്നു. സാധാരണക്കാരന്റെ ചികിത്സാ ആവശ്യങ്ങൾക്കായി ഈ വാഹനം രാപ്പകൽ ഓടി നടന്നു. മഞ്ഞ നിറത്തിൽ പൂശിയ മാറ്റഡോറുകൾ kerala ത്തിലെ കുട്ടിക്കാലത്തിന്റെ മനോഹരമായ ഓർമ്മയാണ്. കാരണം സ്കൂൾ ബസ്സുകളായി ഇവ സുരക്ഷിതമായും സമയബന്ധിതമായും കുട്ടികളെ വീടുകളിലും സ്കൂളുകളിലും എത്തിച്ചു. അതുകൂടാതെ ചരക്ക് ഗതാഗതത്തിലും matador ഒരുപോലെ സഹായിച്ചു. ചെറുകിട വ്യാപാരികൾക്കും മൊത്ത വ്യാപാരികൾക്കും സാധനങ്ങൾ എളുപ്പത്തിൽ നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇത് സഹായകമായി. 1990-കളുടെ അവസാനത്തോടെ ഇന്ത്യൻ വിപണിയിലേക്ക് പുതിയ സാങ്കേതിക വിദ്യകളോട് കൂടിയ ആധുനിക വാഹനങ്ങൾ കടന്നു വരാൻ തുടങ്ങി. മാരുതി ഒമിനി, ടാറ്റ സുമോ തുടങ്ങിയ വാഹനങ്ങളുടെ വരവോടെ മാറ്റഡോറിന് വെല്ലുവിളിയായി. മാറ്റഡോറിന് നേരിടേണ്ടി വന്ന പ്രധാന വെല്ലുവിളികൾ അതിന്റെ സാങ്കേതിക പരിമിതികളായിരുന്നു. പവർ സ്റ്റിയറിംഗോ എയർ കണ്ടീഷണറോ പോലെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഈ വാഹനത്തിന് ഉണ്ടായിരുന്നില്ല. കൂടാതെ എഞ്ചിൻ മുന്നോട്ട് തള്ളി നിൽക്കാത്ത ഫ്ലാറ്റ് നോസ് രൂപകൽപ്പന സുരക്ഷാ പ്രശ്നങ്ങളും ഉണ്ടാക്കി. അപകടമുണ്ടായാൽ യാത്രക്കാർക്ക് നേരിട്ട് ആഘാതമേൽക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ ഘടകം. ഇതിനൊക്കെ പുറമെ 2000-ൽ നിലവിൽ വന്ന ഭാരത് സ്റ്റേജ് എമിഷൻ മാനദണ്ഡങ്ങൾ പോലെയുള്ള പുതിയ നിയമങ്ങൾ പാലിക്കുവാൻ അതിന്റെ പഴയ ഡീസൽ എഞ്ചിന് കഴിഞ്ഞില്ല എന്നതാണ്. ഈ കാരണങ്ങളാൽ bajaj tempo matador വാനിന്റെ ഉൽപ്പാദനം 2000-ൽ പൂർണ്ണമായും നിർത്തി. എങ്കിലും matador എന്ന ആശയം ഫോഴ്സ് മോട്ടോഴ്സിന്റെ ട്രാവലർ പോലെയുള്ള പുതിയ മോഡലുകളിലൂടെ ഇന്നും ജീവിക്കുന്നുണ്ട്. matador വാൻ കേവലം ഒരു വാഹനമല്ല, അതൊരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ്. ഇന്നത്തെ ആധുനിക എയർ കണ്ടീഷൻ ചെയ്ത വാനുകൾക്ക് നൽകാൻ കഴിയാത്ത ഒരുതരം അടുപ്പവും ലാളിത്യവും കഠിനാധ്വാനത്തിന്റെ കഥയും മാറ്റഡോറിന് പറയാനുണ്ട്. സിനിമകളിലും പഴയ ചിത്രങ്ങളിലും ഓർമ്മകളിലും matador ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ഇന്ത്യൻ വാഹന ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാണ് matador വാൻ എന്ന് സംശയം പറയാം. Web desk Tatwamayi TV.